Mammootty ഇപ്പം ഏകദേശം വലിയ വാർത്തകൾ നിറഞ്ഞു നിൽക്കുകയാണത്. Mammoottyയുടെ അസുഖങ്ങൾ ഓരോരുത്തരും ഓരോ രീതിയിൽ അവർക്ക് തോന്നുന്ന രീതിയിൽ പറഞ്ഞിട്ടാണ് അദ്ദേഹത്തെ വലിയ രോഗിയാക്കി മാറ്റിയിട്ടുള്ളത്. ഇന്നതൊന്നും Mammoottyക്കില്ല. Mammootty കുറച്ച് ദിവസം ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നതൊഴിച്ചാൽ വേറെ ഒന്നുമില്ല. അതൊക്കെ വിശ്രമവേളകളിൽ ആഘോഷമാക്കി മാറ്റുന്ന ആളാണ് Mammootty. കാരണം കുടുംബം വിട്ട്, ഭാര്യയും മക്കളും വിട്ട് Mammoottyക്ക് വേറൊരു പ്രശ്നങ്ങളുമില്ല. അപ്പം ആ കിട്ടിയ ദിവസങ്ങളെല്ലാം Mammootty ശരിക്കും ആഘോഷിക്കുന്നു. അതിൻ്റെ നേരിട്ടുള്ളൊരനുഭവം എനിക്കറിയാം. ആ അനുഭവത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊക്കെ ചിലപ്പോൾ തോന്നാറുണ്ട്, ഒരു യാത്ര പോയാലോ. അപ്പോൾ കൂട്ട് വീട്ടുകാരോടൊപ്പം യാത്ര പോകാം, കൂട്ടുകാരോടൊപ്പം യാത്ര പോകാം. അങ്ങനെ രണ്ടും രണ്ട് തരത്തിലുള്ള യാത്രകളാണ്. Mammoottyയെ സംബന്ധിച്ച് ഏത് യാത്രയായാലും എവിടെ പോയാലും അത് ഭാര്യയും മക്കളും വേണം. അവരില്ലാതെ ഒരു ജീവിതത്തെക്കുറിച്ച് Mammootty ചിന്തിക്കാൻ പറ്റില്ല. ഇതൊക്കെ കുറേ പത്ത് നാൽപ്പത് വർഷം മുമ്പ് തന്നെയുള്ള അന്നത്തെ Mammoottyയും നടനും അന്നത്തെ മാധ്യമപ്രവർത്തകനുള്ള ഞാനും തമ്മിലുള്ള ചില കാര്യങ്ങൾ അറിയാവുന്ന കാര്യങ്ങളാണ്. വ്യക്തി അവിടെ മാധ്യമപ്രവർത്തകനോ നടനോ മാത്രമല്ല, വ്യക്തി ബന്ധങ്ങളും അത്യാവശ്യം തുറന്ന് പറയാവുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ എന്ത് പറഞ്ഞാലും Mammoottyക്ക് വീട്ടിൽ പോകണം, ഭാര്യയെ കാണണം, മക്കളെ കാണണം. കല്യാണം കഴിഞ്ഞ അവസരത്തിൽ ഭാര്യയെ കാണണം, കുട്ടികളുണ്ടായ കുട്ടികളെ കാണണം. ഇങ്ങനെയുള്ളൊരു മനസ്സ്, ആ മനസ്സ് Mammoottyക്ക് ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ Mammoottyക്ക് ചെറിയൊരു അസുഖം വന്നു എന്നറിഞ്ഞപ്പോൾ പോലും കുടുംബസമേതം Mammoottyയോടൊപ്പം അവരൊക്കെ തമിഴ്നാട്ടിലേക്ക് പോയത്. ഞാനിത് പറയാൻ കാരണം, Mammoottyക്ക് എറണാകുളത്ത് ഷൂട്ടിംഗ് നടക്കുന്നൊരു സമയം. അപ്പോൾ എറണാകുളത്ത് തന്നെയാണ് Mammootty താമസിക്കുന്നത്. അപ്പോൾ Mammootty ഇങ്ങനെ ഷൂട്ടിംഗ് നടക്കുന്ന ഇടയിൽ Mammootty ആകെ പിറുപിറുക്കുന്നുണ്ട്. ഓ, വീട്ടിൽ എറണാകുളത്ത് ഷൂട്ടിംഗ് ആയിട്ട് പോലും നേരത്തെ വീട്ടിൽ പോകാൻ പറ്റില്ല, നേരത്തെ ഭാര്യ വെച്ച ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ഈ ഒരു പിറുപിറുക്കലൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാനുണ്ട് അവിടെ നിന്ന്, ലിബർട്ടി ബഷീർ പ്രൊഡ്യൂസറുണ്ട്. ഇൻസ്പെക്ടർ ബൽറാമിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ ക്ലൈമാക്സ് നടക്കുകയാണ് എറണാകുളത്ത്. എറണാകുളത്ത് എന്ന് പറഞ്ഞാൽ Mammoottyക്ക് വേണ്ടപ്പെട്ടൊരു വീട്. വേണ്ടപ്പെട്ട വീടെന്ന് പറഞ്ഞാൽ കൂട്ടുകാരനായ പഠിച്ച, അതായത് കളക്ടറായിട്ട് വിരമിച്ച, കാർഷിക കോളേജിൻ്റെ വൈസ് ചാൻസലർ വിരമിച്ച കെ ആർ വിശ്വംഭരൻ സാറ്. ആ വിശ്വംഭരൻ സാർ അന്ന് ആർ ഡി ഒ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് ഈ ഇതിൻ്റെ ക്ലൈമാക്സ് എടുക്കാൻ തീരുമാനിച്ചത്. അപ്പം Mammoottyയെ സംബന്ധിച്ച് രണ്ട് രീതിയിലും, ഇപ്പോൾ കൂട്ടുകാരൻ്റെ വീടാണ്, സർവ്വസ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ അവിടെ ഷൂട്ടിംഗ് I V Sasi എല്ലാവരുണ്ട് ഇവിടെ. അപ്പോൾ ക്ലൈമാക്സ് എടുക്കുമ്പോൾ ഭീമൻ രഘുവും Mammoottyയാണ് ആ ക്ലൈമാക്സിൽ വന്നിരിക്കുന്നത്.
അപ്പോൾ ആ സമയത്ത് ഉള്ളൊരു അടിപിടി സംഭവങ്ങൾ എടുക്കുന്നു. അപ്പോൾ Mammootty പറഞ്ഞു, ഇത് എന്നെടുത്ത് തീരുന്നത് സാറേ, ഇതിപ്പോൾ എടുത്തിട്ട് എനിക്ക് എൻ്റെ വീട്ടിൽ പോകാൻ പറ്റുമോ? വീട്ടിൽ പോകുമ്പോൾ ഇവിടെ അടുത്തല്ലേ വീടെന്ന് ചോദിക്കുന്നുണ്ട്. അസ്വസ്ഥനാണ് അയാൾ ശരി, എന്താ കാര്യം എന്ന് തുറന്ന് പറയുന്നില്ല. അപ്പോൾ ഞാനും ലിബർട്ടി ബഷീറും വെച്ചാൽ ഈ സിനിമ മിനിമം ഗ്യാരണ്ടി ഉള്ളൊരു സിനിമയാണ്, ഇത് കാശ് വാരുന്നത്, ഇങ്ങനെയൊക്കെ ഞങ്ങളുടെ സംസാരം പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലെ Mammootty ഇങ്ങനെ പിറുപിറുത്തുകൊണ്ടിരിക്കുന്നത്. Mammootty പിറുപിറുക്കുന്നത് വീട്ടിൽ പോകാൻ പറ്റാത്ത കാര്യങ്ങളും കൂടെ അഭിനയിക്കേണ്ട വില്ലൻ വേഷധാരിയായ ഭീമൻ രഘു കേട്ടുകൊണ്ടിരിക്കുകയാണ്. അനുഭവിക്കുക അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹം ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരി ഷൂട്ടിങ് റിഹേഴ്സൽ എടുക്കാൻ പോകും. അപ്പോൾ ഈ അടിപിടി കൂടിയതിൻ്റെ ഇടയിൽ ഭീമൻ രഘു Mammootty യുടെ മൂക്കിനിട്ട് ഇടിക്കുന്നൊരു സീനുണ്ട്. ഇതാണ് എടുക്കുന്നത്. അപ്പോൾ ഷൂട്ട് തുടങ്ങുമ്പോൾ Mammootty പറയുന്നുണ്ട്, ഭീമൻ എടുത്തു, പേടിക്കണ്ട, Mammootty യാണെന്ന് വിചാരിക്കണ്ട. അങ്ങനെയൊക്കെ Mammootty യാണെന്നല്ല വിചാരിക്കുന്നത്, ബൽറാം, ഇൻസ്പെക്ടർ ബൽറാമിനെയാണ് ഞാൻ ഇടിക്കുന്നത്. ഡിക്രൂസ്, ഞാൻ ഡിക്രൂസ് എന്നുള്ള കഥാപാത്രമാണ് മറ്റേ ഭീമനുള്ളത്, ഇടിക്കുകയാണെന്ന് പറഞ്ഞിട്ട്. ആദ്യത്തെ ഇടി വന്നപ്പോൾ ഒരു സുഖം ഉണ്ടായില്ല കേട്ടോ, ഒരു പഞ്ച് കിട്ടുന്നില്ല. എന്തുവാണിത്, നിന്നെ കാണുമ്പോൾ ശരീരം ഇതെല്ലാം ഉണ്ട്, ഇതിപ്പോ ഒരു ഒരു അങ്ങ് പതുക്കെ തട്ടി പോകുന്നവരെ. ഈ ബൽറാമിനെ അതിൻ്റെ അധോലോകത്തിൻ്റെ ഒരാൾ ഇടിക്കുന്ന പോലെ ശരിക്കും ഇടിക്കണ്ടേ? ആ ഇടിക്കാനൊക്കെ അറിയാഞ്ഞിട്ടല്ല നമുക്ക്, അതൊരു മൂത്ത മൂക്കിങ്ങനെ കൊണ്ടു കഴിഞ്ഞാൽ അതിൽ പ്രശ്നമാവും, അതുകൊണ്ടാണെന്ന് പറഞ്ഞത്. ഏയ് അഭിനയം അഭിനയമായിരിക്കണം, അത് ഒറിജിനലാണ് തോന്നണം പ്രേക്ഷകർക്ക്, അല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം. ശരി ഓക്കെ എന്ന് പറയും. അപ്പോൾ ശശി പറയുന്നത് സൂക്ഷിക്കണേ രഘു, സൂക്ഷിച്ചിടിക്കണേ, കാരണം ഇത് ഷൂട്ടിങ് മുടങ്ങി കഴിഞ്ഞാൽ പ്രശ്നമാണത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ നോക്കി നിൽക്കുക. Mammootty റെഡിയായിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് സ്റ്റാർട്ട് ഓട്ടിടി ഇടി എന്ന് പറഞ്ഞ ചിരി വരെ കലർന്നില്ല. ചിരി എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധ്യത്തിൽ ഒരാൾ ആൾ വഴിക്ക് വീണ് കഴിഞ്ഞാൽ ചിരിക്കാൻ പാടില്ല, പക്ഷെ നമ്മൾ ചിരിച്ചു പോകും. ഇതെന്ന് വെച്ചാൽ ഭീമൻ ആദ്യം സൂക്ഷിച്ച് ഒരു ഇടി കൊടുത്താണ്, അത് ഓക്കെ എന്ന് പറഞ്ഞ ശശി ഓക്കെ എന്ന് പറഞ്ഞതാ. ഓക്കെ ആണെന്ന് പറഞ്ഞ ആ ഷോട്ട് വീണ്ടും റീടേക്ക് ചെയ്യാൻ പറഞ്ഞ് നിർബന്ധിച്ചത് Mammootty തന്നെയാണ്. അപ്പോൾ ഞാൻ ആലോചിച്ച് സത്യത്തിൽ ഒരു ഇന്റർകട്ട് പോലെ എനിക്ക് ഫീൽ ചെയ്തെന്ന് വെച്ചാൽ ജയൻ അപകടത്തിൽ മരിച്ചപ്പോൾ ആ സംഭവം ആലോചിച്ചേ. കാരണം ഹെലികോപ്റ്ററിലെടുത്ത ആ ഷോട്ട് ഓക്കെ ആയിരുന്നു. ഓക്കെ ആ ഷോട്ട് പോരാ എന്ന് പറഞ്ഞ് വീണ്ടും നിർബന്ധിച്ചെടുപ്പിച്ചതാണ് അപകടം പറ്റി അവിടെ മരണമുണ്ടായത്. അപ്പൊ അങ്ങനെ അല്ലെങ്കിൽ പോലും ആലോചിച്ച് എന്തിനാ ഇയാളെ ആവശ്യത്തിന് പോകുന്നത്, ഇയാളുടെ ഡയറക്ഷൻ എടുക്കുകയാണോ? എടുത്ത് ഒറ്റയിടി, ഭീമൻ രഘു മൂക്കിൽ ഒറ്റയിടി. ഇടി എന്ന് പറഞ്ഞാണ്ടല്ലോ ഒരു അമ്മോന്ന് വിളിച്ചിട്ട് നോക്കിയപ്പോൾ Mammootty യുടെ മൂക്കിയത് ഇങ്ങനെ കുടുകുടാ ചോര വീഴിരിക്കുകയാണ്. ആകെ പ്രശ്നമായി. അപ്പൊ തന്നെ ആശുപത്രി കൊണ്ടുപോയി.
ആശുപത്രിയുടെ സ്റ്റിച്ചെല്ലാം ഇട്ട് ആകെ എല്ലാവരും ഇപ്പോൾ ഭീമനോട് പറഞ്ഞു, ബോധപൂർവം ചെയ്യണം, ബോധപൂർവം അല്ല, ഇടിക്കുമ്പോൾ ആ ഇടിയുടെ പഞ്ചിന് മൂക്ക് തൊട്ടു തൊട്ടില്ലായ രീതിയിൽ Mammootty മാറണം, Mammootty മാറിയില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പത്ത് ദിവസം Mammootty ക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, ക്ലൈമാക്സ് എടുക്കാൻ പറ്റിയില്ല. ഏ സെറ്റിന് വല്ലാതാവുന്നു, ഭീമൻ്റെ ഗുണം വല്ലാത്തൊരവസ്ഥയായിരിക്കുന്നു. അവസ്ഥയായിരിക്കുമ്പോൾ Mammootty യെ വിളിച്ചു ചോദിക്കുമ്പോൾ Mammootty യെ ഫോണൊന്നും എടുക്കുന്നില്ല, സംസാരിക്കാൻ പറ്റില്ലല്ലോ എന്നറിയണം. അത് കഴിഞ്ഞ് ഇയാൾ വരാൻ സമയത്ത് ഭീമൻ അവിടെ ചെന്നു. വീട്ടിൽ ചെന്നിട്ട് സോറി മമ്മൂക്ക, ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല. അപ്പോൾ Mammootty പൊട്ടിച്ചിരിക്കുന്നു. അത് ചിരിക്കുന്നു, എടേ നീ ചെയ്ത് നല്ല കാര്യടേ, നീ അങ്ങനെ ഇടിച്ചു, എൻ്റെ മൂക്കിന് കേടുവന്നു, പത്ത് ദിവസം എനിക്ക് റെസ്റ്റ് കിട്ടിയില്ലേടേ. പത്ത് ദിവസം എനിക്ക് റെസ്റ്റ് കിട്ടിയല്ല, പത്ത് ദിവസം എനിക്ക് എൻ്റെ ഭാര്യയോടും എൻ്റെ മക്കളോടും ഒപ്പം ഒരുമിച്ച് ആഹ്ലാദിച്ച് ഇരിക്കാൻ പറ്റിയില്ലേ. ഈ ഷൂട്ടിംഗ് നടക്കാൻ എനിക്ക് പറ്റുമോ? ഞാൻ അവിടെ നിന്ന് പിറുപിറുത്തത് കൊണ്ട് തന്നെയാണ് ഈ എറണാകുളത്തായിട്ട് പോലും എനിക്ക് വീട്ടിൽ പോകാൻ പറ്റുന്നില്ല എന്നുള്ളത്. ഈ പത്ത് ദിവസം എനിക്ക് ഇങ്ങനെ ഒരു സൗഭാഗ്യം നൽകിയ എനിക്ക് നിന്നോട് ഭയങ്കര ഇഷ്ടമുണ്ടേ എന്നാണ് Mammootty പറയുന്നത്. ഇതാണ് Mammootty നൽകുന്നത്. അതായത് ഈ മൂക്കിന് ഇടി കൊണ്ട് ചോര വന്ന് സ്റ്റിച്ചിട്ടിട്ട് പോലും ആ കിട്ടിയ ദിവസങ്ങളെല്ലാം ഭാര്യയോടും മക്കളോടും ഒപ്പം ചെലവഴിക്കാൻ ആ കാണിച്ച സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷം തന്നെയാണ് ഇപ്പോഴും മാ തമിഴ്നാട്ടിലെ വിശ്രമത്തിലായ കുടുംബത്തോടൊക്കെ Mammootty ആഹ്ലാദിക്കുന്ന ആലോചിക്കണം. വീണിടം വിഷ്ണുലോകമാക്കാൻ Mammootty ക്ക് ഒരു മടിയുമില്ല. ഈ പറഞ്ഞു വരുന്നത് Mammootty യെക്കുറിച്ച് നിങ്ങൾക്ക് Mammootty യുടെ മനസ്സ് സോഫ്റ്റ് ആക്കണമെങ്കിൽ Mammootty യോട് ഒറ്റ കാര്യം നിർബന്ധിച്ചാൽ മതി. Mammootty യുടെ കുടുംബത്തെക്കുറിച്ച് സംസാരിക്കുക, മക്കളെക്കുറിച്ച് സംസാരിക്കുക. Mammootty യെപ്പോലെ ഇങ്ങനെ കുടുംബസ്നേഹി വേറെ ആരുമില്ല എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഒരു ഡേറ്റ് കിട്ടാനും വിരോധമില്ല. ഇതെന്നോട് പറഞ്ഞത് കൊച്ചിൻ ഹനീഫയാണ്. എത്രയോ പറഞ്ഞിട്ടുള്ളൂ. Mammootty യെ വീഴ്ത്തിയത് അങ്ങനെ രണ്ട് കാര്യത്തിലാണ്. ഒന്ന് സുലുവിൻ്റെ, സുലു എന്ന് പറഞ്ഞാൽ Mammootty യുടെ വൈഫ്, വൈഫിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട്. രണ്ടാമത് Mammootty അഭിനയിച്ചില്ലെങ്കിൽ മോഹൻലാലിനെ കാസ്റ്റ് ചെയ്യുന്നു പറഞ്ഞു. ഈ രണ്ട് കാര്യം പറഞ്ഞ് ഏതെങ്കിലും ഒന്ന് പറഞ്ഞാൽ Mammootty പെട്ടെന്ന് ഡേറ്റ് തരും. പറഞ്ഞ് വന്ന നല്ല കാര്യങ്ങളെല്ലാം Mammootty എന്നും ഒരു കുടുംബനാഥൻ തന്നെയാണ് എന്നുള്ളത്, സിനിമയിലായാലും ജീവിതത്തിലായാലും.